നമസ്കാരം, CBN വാർത്തകളിലേക്ക് സ്വാഗതം. ആദ്യം പ്രധാന വാർത്തകൾ. ദേശീയപാതയിൽ തുടർച്ചയായുണ്ടാകുന്ന രൂക്ഷമായ ഗതാഗതക്കുരുക്ക് അടിയന്തരമായി പരിഹരിക്കണമെന്നാവശ്യപ്പെട്ട് ജനപ്രതിനിധികളുടെ നേതൃത്വത്തിൽ കൊരട്ടി ജംഗ്ഷനിൽ ഉപവാസ സമരം നടത്തി. ചാലക്കുടിയിൽ തെരുവുനായ്ക്കളുടെ ശല്യത്തിന് പരിഹാരം കാണാൻ കഴിയാത്ത മുനിസിപ്പൽ ഭരണ സമിതിക്കെതിരെ Head Load and General Workers Union CITUവിന്റെ നേതൃത്വത്തിൽ മുനിസിപ്പൽ ഓഫീസിലേക്ക് പ്രതിഷേധ മാർച്ചും ധർണയും സംഘടിപ്പിച്ചു. സംസ്ഥാനത്ത് ഹയർ സെക്കൻഡറി പരീക്ഷാഫലം പ്രഖ്യാപിച്ചു. 77.81% വിജയം. വെള്ളിയാഴ്ച എറണാകുളം ടൗൺ ഹാളിൽ നടക്കുന്ന കേരള കോൺഗ്രസ് ജില്ലാ സമ്മേളനത്തിന്റെ പതാക ജാഥ അങ്കമാലിയിൽ നിന്നും ആരംഭിച്ചു. ചാലക്കുടി വെട്ടുകടവ് പാലത്തിൽ പാലവും അപ്രോച്ച് റോഡുമായി ബന്ധിപ്പിക്കുന്ന ഭാഗത്തുണ്ടായ അപകടാവസ്ഥയും മണ്ണിടിച്ചിലും ഒഴിവാക്കുന്നതിനുള്ള പ്രവൃത്തികൾ ആരംഭിച്ചു. മലക്കപ്പാറയിൽ കാട്ടാനാക്രമണത്തിൽ വയോധിക കൊല്ലപ്പെട്ടു. വാർത്തകൾ വിശദമായി. ദേശീയപാതയിൽ തുടർച്ചയുണ്ടാകുന്ന രൂക്ഷമായ ഗതാഗതക്കുരുക്ക് അടിയന്തരമായി പരിഹരിക്കണമെന്നാവശ്യപ്പെട്ട് ജനപ്രതിനിധികളുടെ നേതൃത്വത്തിൽ കൊരട്ടി ജംഗ്ഷനിൽ ഉപവാസ സമരം നടത്തി.
ബെന്നി ബെഹനാൻ MP ഉപവാസ സമരം ഉദ്ഘാടനം ചെയ്തു. സനീഷ് കുമാർ ജോസഫ് MLA, Koratty മണ്ഡലം president Leela Subramanian, merchants association president Benny Joseph, Koratty പള്ളി സഹവികാരി അമൽ ഓടനാട്, കൊരട്ടി മഹല്ല് ജുമാ മസ്ജിദ് ഇമാം ഷിഹാബ് ഉസ്താദ്, കോൺഗ്രസ് ബ്ലോക്ക് പ്രസിഡന്റുമാരായ VO Pailappan, MT Davis, നഗരസഭാ chairman Shibu Valappan, Shone Pallissery, Manesh Sebastian, Finso Thankachan, Joby manual, PK Jacob, James Paul, Venu Kandarimadathil, വനജ ദിവാകരൻ തുടങ്ങിയവർ സംസാരിച്ചു. ജില്ലാ കളക്ടർ, ദേശീയപാത അതോറിറ്റി ഉദ്യോഗസ്ഥർ എന്നിവരോട് ദേശീയപാതയിലെ നിർമ്മാണ പ്രവൃത്തികളുടെ മെല്ലെപ്പോക്കും അപാകതകളും രൂക്ഷമായ ഗതാഗത കുരുക്കും പരിഹരിക്കണമെന്നും ആവശ്യപ്പെട്ടിരുന്നതായും ഇതിന്റെ അടിസ്ഥാനത്തിൽ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർ സ്ഥല സന്ദർശനം നടത്തി വിഷയത്തിന്റെ ഗൗരവം മനസ്സിലാക്കിയിട്ടും പ്രശ്നം പരിഹരിക്കാത്തതിനാലാണ് പ്രത്യക്ഷ സമരത്തിന് തയ്യാറായതെന്ന് എംഎൽഎ പറഞ്ഞു.
നിരവധി വികസന പ്രവർത്തനം ഈ നാഷണൽ ഹൈവേക്ക് വേണ്ടി, അതുപോലെ നാടിന് വേണ്ടി ചെയ്യുന്നുണ്ട്. ഈ വികസന പ്രവർത്തനങ്ങൾ, ഈ ജനങ്ങൾ അനുഭവിക്കുന്ന ദുരിതത്തിന് പരിഹാരം വേണം, ശാസ്ത്രീയമായ രീതിയിൽ ചെയ്യണം എന്നുള്ളത് പറഞ്ഞുകൊണ്ടാണ്. പ്രിയമുള്ളവരെ, നമുക്കറിയാം, ഞാൻ അത്രയ്ക്ക് ഈ യാത്രയുമായിട്ട് ബന്ധപ്പെട്ട് പ്രശ്നങ്ങൾ, ഈ റോഡ് നിർമ്മാണവുമായിട്ട് ബന്ധപ്പെട്ട് PD, അതുപോലെ പ്രശ്നങ്ങളും ഇവിടെ ഈ കാര്യങ്ങളും ഞങ്ങൾക്ക് പറഞ്ഞിട്ടുണ്ട്. ഇന്നിവിടെ സമരം നടത്തി, ഇതല്ലാതെ ഇനി പോകാൻ വഴിയില്ല. ഇന്നിവിടെ സമരം നടത്തുന്ന കോൺഗ്രസിന് ഇതില്ല. ഇവിടുത്തെ ജനപ്രതിനിധികൾ, വ്യാപാരി വ്യവസായികൾ, സന്നദ്ധ സംഘടനകൾ എല്ലാം. ഇതൊരു ജനകീയ സമരമാണ്. ഈ സമരം കണ്ട് അതിരാവാക്യമുള്ളത് ഇവിടത്തെ ഈ ആശ്രമത്തിന്റെ ഉത്തരവാദിത്തം ഏൽപ്പിക്കാനുള്ള കാണിക്കണമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഇനി എംഎൽഎ നടത്തുന്ന ഉപവാസ സമരത്തിന്, എംഎൽഎയുടെ നേതൃത്വത്തിൽ നടക്കുന്ന ഉപവാസ
ആദരണീയരായ ജനപ്രതിനിധി, ഇങ്ങനെ ഒരു സമരം നടത്തേണ്ടി വരുന്ന ഒരു സാഹചര്യം എല്ലാവർക്കും അറിയാം. ദേശീയ പാത ഇന്ന് ഒരു ദുരന്ത പാതയായിട്ട് മാറിയിരിക്കുകയാണ്. ഒരു മരണപാതയായിട്ട് മാറിയിരിക്കുകയാണ്. ടോള് കൊടുത്ത് കടന്നു വരുന്ന വാഹനങ്ങളാണ് കേരളത്തിലെ ഏറ്റവും തിരക്കേറിയ ഈ ദേശീയ പാതയിലൂടെ കടന്നു പോകുന്നത്. എന്നാൽ 1 മണിക്കൂറും 2 മണിക്കൂറും ഒക്കെ എയർപോർട്ടിലേക്കും ആശുപത്രിയിലേക്കുമൊക്കെ കടന്നു പോകുന്ന വാഹനങ്ങൾ ഈ ദേശീയ പാതയിൽ കുരുങ്ങിക്കിടക്കുന്ന ഒരു അവസ്ഥയാണ് ഇന്ന് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. 36 മണിക്കൂറിനുള്ളിൽ 5 മനുഷ്യജീവനുകൾ നഷ്ടപ്പെടുന്ന ഒരവസ്ഥയിലേക്ക് ഈ ദേശീയപാത മാറിയിരിക്കുന്ന ഒരു സാഹചര്യം, ജനങ്ങൾക്ക് ജീവിക്കാൻ കഴിയാത്ത ഒരു സാഹചര്യം. കഴിഞ്ഞ 6 മാസക്കാലമായി കൊരട്ടിയിലും ചാലക്കുടിയിലെ സമീപ പ്രദേശങ്ങളിലുമൊക്കെ കച്ചവടം നടത്തുന്ന വ്യാപാരികൾക്ക് അവരുടെ വ്യാപാര സ്ഥാപനങ്ങൾ അടച്ചുപൂട്ടി പോകേണ്ടി വരുന്ന ഒരു സാഹചര്യം.
ജനങ്ങൾക്ക് റോഡിലിറങ്ങി യാത്ര ചെയ്യാൻ കഴിയാത്ത ഒരു സാഹചര്യം.
ചാലക്കുടിയിൽ തെരുവുനായ്ക്കളുടെ ശല്യത്തിന് പരിഹാരം കാണാൻ കഴിയാത്ത മുനിസിപ്പൽ ഭരണ സമിതിക്കെതിരെ Head Load and General Workers Union CITUവിന്റെ നേതൃത്വത്തിൽ മുനിസിപ്പൽ ഓഫീസിലേക്ക് പ്രതിഷേധ മാർച്ചും ധർണയും സംഘടിപ്പിച്ചു. CITU Chalakudy area president K P Thomas ഉദ്ഘാടനം ചെയ്തു. ഏരിയ കമ്മിറ്റി അംഗം അജിതൻ അധ്യക്ഷനായി. Head load union area secretary V P Shah Jahan, T O Wilson, municipal പ്രതിപക്ഷ നേതാവ് സി എസ് സുരേഷ് തുടങ്ങിയവർ പ്രസംഗിച്ചു.
ഇൻകുലാബ് സിന്ദാബാദ്! പ്രതിഷേധ മാർച്ച് സിന്ദാബാദ്! പ്രതിഷേധ മാർച്ച് സിന്ദാബാദ്! ചുമട്ടുതൊഴിലാളി യൂണിയൻ സിന്ദാബാദ്! തൊഴിലാളി യൂണിയൻ സിന്ദാബാദ്! ചാലക്കുടി പട്ടണത്തിൽ, ചാലക്കുടി പട്ടണത്തിൽ പേപ്പട്ടി പെരുകുമ്പോൾ, പേപ്പട്ടി പെരുകുമ്പോൾ കണ്ണും പൂട്ടിയിരിക്കുന്ന, കണ്ണും
സ്വയംഭരണ വകുപ്പിന് അതിന്റെ പ്രാദേശിക സർക്കാരുകൾ എന്ന നിലയിൽ അതിന് അധികാരം സർക്കാർ പറയുന്നുണ്ട്. ആ അധികാരത്തിൽപ്പെട്ട കാര്യങ്ങൾ നിങ്ങൾ ചെയ്താൽ മതി. നിങ്ങളിപ്പോൾ ഇവിടെ ഒരു സർവകക്ഷി യോഗം വിളിച്ചു കൂട്ടി സുപ്രീം കോടതി വിധിക്കെതിരെ ഹൈക്കോടതി പോകാനായിട്ട്, അത് ഒന്നെങ്കിൽ നിയമം അട്ടിമറിക്കാൻ, നിയമത്തിന് വെല്ലുവിളിക്കുക, അല്ലെങ്കിൽ നിയമം നിങ്ങൾക്ക് അറിയില്ല. ഈ രണ്ട് രീതിയിലാണ് അതിനെ ഞങ്ങൾക്ക് തോന്നുന്നത് അങ്ങനെയാണ്. അല്ലെങ്കിൽ സുപ്രീം കോടതി വിധിക്കെതിരെ ഹൈക്കോടതിയിൽ കൊടുക്കാനായിട്ട്, ഹൈക്കോടതി പോകാനായിട്ട് സർവകക്ഷി യോഗം കൂടാ എന്ന് പറഞ്ഞ് കേട്ട് കേൾവിയില്ലാത്തൊരു കേസാണ്. അപ്പൊ ഇവിടെ ഒരു സർവകക്ഷി യോഗം എന്ന് പറഞ്ഞൊരു തട്ടിപ്പ് നടത്തി, മുനിസിപ്പൽ ചെയർമാന്റെ നേതൃത്വത്തിൽ നടത്തിയ ആ തട്ടിപ്പ് ഒരു പ്രഹസനമായിട്ട് മാത്രമാണ് ചാലക്കുടിയിലെ ജനങ്ങൾക്ക് കാണാനായിട്ട് കഴിയുള്ളൂ. പേപ്പട്ടി ചാലക്കുടിയിൽ മാത്രമല്ല, കേരളത്തിലെ പല സ്ഥലങ്ങളിലുണ്ട്. അപ്പൊ പേപ്പട്ടി ഉണ്ടെങ്കിൽ അതിനെ എത്രയും പെട്ടെന്ന് പിടികൂടാനോ അതിനെ മറ്റു കാര്യങ്ങളിലൊക്കെ തന്നെ പരിഹരിക്കാനല്ലേ ശ്രമിക്കണ്ടേ? എങ്ങനെയാ പേപ്പട്ടിയാവുന്നത്? എവിടെ നിന്നെങ്കിലും ഒരു പേപ്പട്ടി വന്നാൽ ഇവിടെ അലഞ്ഞു നടക്കുന്ന പട്ടികളെല്ലാം കടിച്ചു കഴിയുമ്പോൾ അവരൊക്കെ തന്നെ പേപ്പട്ടികളാവും. അപ്പൊ അത്തരം പട്ടികളെ ഷെൽട്ടറും മറ്റൊക്കെ തന്നെയായിട്ട് സർക്കാർ നിയമത്തിൽ പറയുന്നുണ്ടല്ലോ. നിങ്ങൾ തന്നെ മുനിസിപ്പാലിറ്റി ഫണ്ട് മാറ്റി വെച്ചിട്ടുണ്ട്. ആ ഫണ്ട് എന്തിനുള്ളതാ? ആ ഫണ്ട് നായ്ക്കളെ വന്ധീകരിക്കുന്നതടക്കം മറ്റു കാര്യങ്ങളൊക്കെ ചെയ്യാനല്ലേ? കൊല്ലരുന്നല്ലേ സുപ്രീം കോടതി പറഞ്ഞേക്കണേ. മറ്റ് നിയമപരമായിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ നായ്ക്കളെ പിടിച്ച് മുനിസിപ്പാലിറ്റിക്ക് ചെയ്യാലോ. അപ്പൊ മുനിസിപ്പാലിറ്റി ഈ കാര്യത്തിൽ പരാജയമാണ്. ഒരുപാട് പേരിവിടെ പട്ടി കടിച്ചു. അതിന് പ്രതിഷേധമാണ് കഴിഞ്ഞ ദിവസം ഉണ്ടായിരുന്ന ഒരു പ്രതിഷേധ സമരം.
സംസ്ഥാനത്ത് ഹയർ സെക്കൻഡറി പരീക്ഷാ ഫലം പ്രഖ്യാപിച്ചു. 77.81% ആണ് വിജയമെന്ന് വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി മാധ്യമങ്ങളോട് പറഞ്ഞു.
വൈകിട്ട് 3:30 മുതൽ വിവിധ വെബ്സൈറ്റുകളിലൂടെയും മൊബൈൽ ആപ്ലിക്കേഷനിലൂടെയും പരീക്ഷാഫലം ലഭ്യമായി. ഏതെങ്കിലും പ്രതികൂല സാഹചര്യത്തിൽ ഉപരിപഠനത്തിന് യോഗ്യത നേടാൻ കഴിയാത്തവർക്കും വിജയിച്ചവരിൽ ആവശ്യമെങ്കിൽ ഒരു വിഷയത്തിൽ മാർക്ക് മെച്ചപ്പെടുത്താൻ ആഗ്രഹിക്കുന്നവർക്കുമായി ജൂൺ 23 മുതൽ 27 വരെ സേ പരീക്ഷ നടത്തുമെന്ന് മന്ത്രി അറിയിച്ചു.
റെഗുലർ വിഭാഗത്തിൽ 2002 സ്കൂളുകളിൽ നിന്നായി 3,70,642 പേരാണ് പരീക്ഷ എഴുതിയത്. ഇതിൽ 2,88,394 പേർ ഉപരിപഠനത്തിന് യോഗ്യത നേടി. കഴിഞ്ഞ വർഷം 78.69% വിജയം. മുൻ വർഷത്തെ അപേക്ഷിച്ച് ഇത്തവണ വിജയ ശതമാനത്തിൽ 0.88 ശതമാനത്തിന്റെ കുറവുള്ളതായും മന്ത്രി കൂട്ടിച്ചേർത്തു. 2012-ല് 88.08 ശതമാനമാണ് ഇതുവരെയുള്ള ഉയർന്ന വിജയ ശതമാനം. റെഗുലർ വിഭാഗത്തിൽ 1,79,952 ആൺകുട്ടികളാണ് പരീക്ഷ എഴുതിയത്. ഇതിൽ 1,23,160 വിദ്യാർത്ഥികൾ വിജയിച്ചു. 68.44 ശതമാനമാണ് ആൺകുട്ടികളുടെ വിജയ ശതമാനം. 1,96,690 പെൺകുട്ടികളാണ് പരീക്ഷ എഴുതിയത്. ഇതിൽ 1,65,234 വിദ്യാർത്ഥികളും പരീക്ഷ പാസ്സായി. 86.65 ശതമാനമാണ് വിജയം.
വെള്ളിയാഴ്ച എറണാകുളം ടൗൺ ഹാളിൽ നടക്കുന്ന കേരള കോൺഗ്രസ് ജില്ലാ സമ്മേളനത്തിന്റെ പതാക ജാഥ അങ്കമാലിയിൽ നിന്നും ആരംഭിച്ചു.
അങ്കമാലി സെയിന്റ് ജോർജ് ബസിലിക്കയിലെ വിമോചന രക്തസാക്ഷി മണ്ഡപത്തിൽ നിന്നാണ് പതാക ജാഥ ആരംഭിച്ചത്. കേരള കോൺഗ്രസ് സംസ്ഥാന വൈസ് പ്രസിഡന്റ് എം.പി. ജോസഫ് പതാക ജാഥ ഫ്ളാഗ് ഓഫ് ചെയ്തു. സംസ്ഥാനത്തെ നശിപ്പിക്കുന്ന വിധത്തിൽ ഭരണം നടത്തുന്ന പിണറായി സർക്കാരിനെ താഴെ ഇറക്കുന്നതിനുള്ള സമരപരിപാടികൾ ആരംഭിക്കുകയാണെന്ന് ചെയർമാൻ എം.പി. ജോസഫ് പറഞ്ഞു. പാർട്ടി ഉന്നതാധികാര സമിതി അംഗം ബേബി വി മുണ്ടാനാണ് പതാക ജാഥ നയിക്കുന്നത്. കേരള കോൺഗ്രസ് സംസ്ഥാന സെക്രട്ടറി ജോർജ് കിഴക്കുമശ്ശേരി, സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളായ വാവച്ചൻ പൈനാടത്ത്, സെബാസ്റ്റ്യൻ പൈനാടത്ത്, ജില്ലാ സെക്രട്ടറിമാരായ വർഗീസ് കോയിക്കര, സന്തോഷ് വർഗീസ്, ജോയ് ആവുകാരൻ, പാർട്ടി ഭാരവാഹികളായ ഒ.എ. മാത്യു, ഫ്രാൻസിസ് മേനാച്ചേരി, പോൾ ഡേവിസ്, മധു വടക്കുംചേരി, വർഗീസ് വാഴപ്പള്ളി തുടങ്ങിയവർ പങ്കെടുത്തു. 23-ന് എറണാകുളം ടൗൺ ഹാളിൽ നടക്കുന്ന സമ്മേളനം പാർട്ടി ചെയർമാൻ പി.ജെ. ജോസഫ് ഉദ്ഘാടനം ചെയ്യും.
ചാലക്കുടി വെട്ടുകടവ് പാലത്തിൽ പാലവും അപ്രോച്ച് റോഡുമായി ബന്ധിപ്പിക്കുന്ന ഭാഗത്തുണ്ടായ അപകടാവസ്ഥയും മണ്ണിടിച്ചിലും ഒഴിവാക്കുന്നതിനുള്ള പ്രവൃത്തികൾ ആരംഭിച്ചു.
പാലത്തിന്റെ പടിഞ്ഞാറ് ഭാഗത്ത് പാലം കരയുമായി യോജിക്കുന്ന ഭാഗത്ത് 1.5 വർഷം മുമ്പാണ് മണ്ണിടിച്ചിലിനെ തുടർന്ന് കുഴി രൂപപ്പെട്ടത്. തുടർന്ന് ഈ ഭാഗം അടച്ചു കെട്ടി. തുടർന്ന് താൽക്കാലികമായി കുഴികൾ അടച്ചു. ഈ ഭാഗമാണ് ബലപ്പെടുത്തുന്ന പ്രവൃത്തികൾ ആരംഭിച്ചത്. ചാലക്കുടി പുഴയ്ക്ക് കുറുകെ വെട്ടുകടവിൽ നഗരസഭാ പ്രദേശത്തെയും മേലൂർ ഗ്രാമപഞ്ചായത്തിനെ ബന്ധിപ്പിക്കുന്ന പാലം 2013-ലാണ് ഗതാഗതത്തിന് തുറന്നുകൊടുത്തത്.
2 വർഷം കഴിഞ്ഞപ്പോൾ തന്നെ പാലത്തിന്റെ അപ്രോച്ച് റോഡിൽ പുഴഭാഗത്തെ മണ്ണെടുത്ത് നിറച്ചത് മൂലമാണ് മഴ പെയ്യുമ്പോൾ മണ്ണ് ചെളിയായി രൂപപ്പെട്ട് പുഴയിലേക്ക് ഒലിച്ചുപോയി അപകടാവസ്ഥയ്ക്ക് കാരണമായതെന്ന് നാട്ടുകാർ പറയുന്നു. അപ്രോച്ച് റോഡ് നിർമ്മിക്കുമ്പോൾ ഇക്കാര്യം ബോധ്യപ്പെട്ടതാണെന്നും അന്ന് ഇക്കാര്യം പാലം നിർമ്മാണ കരാറുകാരനെ ജനപ്രതിനിധികൾ ഉൾപ്പെടെയുള്ളവർ അറിയിച്ചിരുന്നതാണെന്നും നാട്ടുകാർ പറഞ്ഞു. മുറവിളി ഒതുങ്ങിയപ്പോൾ വീണ്ടും പുഴയോരത്തെ മണ്ണ് തന്നെ ഉപയോഗിക്കുകയായിരുന്നു. കുഴികൾ രൂപപ്പെട്ട സ്ഥലത്ത് ആഴത്തിൽ മണ്ണ് നീക്കി കരിങ്കല്ലിട്ട് ബലപ്പെടുത്തുന്ന പ്രവൃത്തികളാണ് ഇപ്പോൾ നടക്കുന്നത്.
ചാലക്കുടി ഫാസ് നൃത്ത സംഗീത വിദ്യാലയത്തിന്റെ 38-ാമത് വാർഷികാഘോഷം 24 ശനിയാഴ്ച നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. വൈകിട്ട് 5:30-ന് ഫാസ് ഓഡിറ്റോറിയത്തിൽ നടക്കുന്ന സാംസ്കാരിക സമ്മേളനം ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ഡോക്ടർ ബിന്ദു ഉദ്ഘാടനം ചെയ്യും. സനീഷ് കുമാർ ജോസഫ് എംഎൽഎ അധ്യക്ഷത വഹിക്കും. നഗരസഭ ചെയർമാൻ ഷിബു വാലപ്പൻ മുഖ്യ അതിഥിയാവും. പ്രതിപക്ഷ നേതാവ് CA Suresh, rubber board അംഗം KA Unnikrishnan, സംവിധായകൻ P Sundardas, നഗരസഭാ അംഗം MM അനിൽകുമാർ തുടങ്ങിയവർ പങ്കെടുക്കും. തുടർന്ന് വൈകിട്ട് 7-ന് ഭരതനാട്യ അരങ്ങേറ്റം നടക്കും. വൈകിട്ട് 8-ന് ഫാസിലെ വിദ്യാർത്ഥികളുടെ ഗാനമേള. അന്നേ ദിവസം ഉച്ചയ്ക്ക് 2:30 മുതൽ വിദ്യാർത്ഥികളുടെ കലാപരിപാടികൾ നടക്കും. വാർത്താസമ്മേളനത്തിൽ പ്രിൻസിപ്പൽ C Sasidharan, രക്ഷാധികാരി അന്നമനട ബാബുരാജ്, കൺവീനർ കലാഭവൻ ജയൻ എന്നിവർ പങ്കെടുത്തു.
ഫാസ് നൃത്ത സംഗീത വിദ്യാലയത്തെ പ്രതിനിധീകരിച്ചാണ് നമ്മൾ ഇവിടെ എത്തിയിട്ടുള്ളത്. ഫാസ് നൃത്ത സംഗീത വിദ്യാലയത്തിൻ്റെ രക്ഷാധികാരിയും കഴിഞ്ഞ 37 വർഷമായി ഫാസ് നൃത്ത സംഗീത വിദ്യാലയത്തിൻ്റെ സംഗീത വിഭാഗം മേധാവിയുമായ അന്നമനട ബാബുരാജ് മാസ്റ്റർ, മിമിക്രി മോണോ ആക്ട് അധ്യാപകനായ കലാഭവൻ ജയൻ, പിന്നെ ഇവിടെ പ്രിൻസിപ്പലായി സേവനമനുഷ്ഠിക്കുന്ന ഞാൻ ശശിധരൻ. പ്രിയമുള്ളവരെ, ചാലക്കുടിയിൽ കലാ സംസ്കാരത്തിന് ശക്തമായ തായ്വേരുകൾ സൃഷ്ടിക്കുകയും കലാ സംസ്കാരത്തെ ജനഹൃദയങ്ങളിലേക്ക് പടർന്നു കയറുന്നതിനും സഹായിച്ച ഒരു കലാകേന്ദ്രമാണ് ചാലക്കുടി ഫാസ് നൃത്ത സംഗീത വിദ്യാലയം. ഒട്ടേറെ കലാസ്നേഹികളുടെ ചിന്തയും കർമ്മവും രൂപം കൊടുത്ത ഒരു സംഘടനയാണ് ഫാസ് അഥവാ ഫൈൻ ആർട്സ് സൊസൈറ്റി. വിവിധ കലകളുടെ ഉന്നമനത്തെ കാംക്ഷിക്കുകയും അതിനുവേണ്ടി പ്രവർത്തി
മായി പ്രിൻസിപ്പൽ ശ്രീ ശശിധരൻ സാറ് പറഞ്ഞു കഴിഞ്ഞു. 38 വർഷത്തിൽ 2 വർഷം മാത്രമാണ് നമ്മൾ വാർഷിക ആഘോഷങ്ങളില്ലാതിരുന്ന വർഷം. നമുക്കെല്ലാവർക്കും അറിയാവുന്ന പോലെ കൊറോണയുടെ കാലമായിരുന്നു ആ 2 വർഷം. നമ്മുടെ സ്ഥാപനം പൂട്ടിക്കിടക്കുന്ന ഒരു അവസ്ഥയുണ്ട്. ബാക്കിയുള്ള എല്ലാ വർഷവും നമ്മൾ വളരെ ഗംഭീരമായിട്ട് തന്നെയാണ്. പല വർഷങ്ങളിലും 2 ദിവസം നീണ്ടുനിൽക്കുന്ന കലാപരിപാടികളായി. നമ്മുടെ നാട്ടിലെ പ്രമുഖരായ എല്ലാ കലാ സാഹിത്യ സാംസ്കാരിക മേഖലയിലുള്ള വ്യക്തിത്വങ്ങൾ നമ്മുടെ ചാലക്കുടി ഫാസിനെ അവരുടെ പാദസ്പർശത്താൽ ധന്യമാക്കിയിട്ടുണ്ട്. ചില ഉദാഹരണങ്ങൾ പറയുകയാണെങ്കിൽ, നമ്മുടെ ഗാനഗന്ധർവൻ യേശുദാസാണ് 25-ാം വാർഷികം ഉദ്ഘാടനം ചെയ്തത്. അതിനുശേഷം 30-ാം വാർഷികം ഉദ്ഘാടനം ചെയ്തത് ശ്രീകുമാരൻ തമ്പിയും സംഗീത സംവിധായകൻ ശ്രീ അർജുനൻ മാസ്റ്ററുമാണ്. അതുപോലെ ജയവിജയന്മാർ, അതുപോലെ കുറേ സംഗീത സാഹിത്യ രംഗത്തുള്ളവർ ഫാസിൽ വന്നിട്ട്, ജയേന്ദ്രൻ, പി ജയേന്ദ്രൻ വന്നിട്ടുണ്ട്.
തുടർച്ചയായി വേനൽ മഴ ലഭിക്കുന്നതോടെ ചാലക്കുടി പുഴയിലെ ജലനിരപ്പ് ഉയർന്ന സാഹചര്യത്തിൽ പരിയാരം കൊമ്പൻപാറ തടയണയുടെ ഷട്ടറുകൾ നീക്കി.
ജലനിരപ്പ് ഉയർന്നതിനാൽ ഹിറ്റാച്ചി പുഴയിലിറക്കിയാണ് 9 ഷട്ടറിന്റെയും പലകകൾ നീക്കിയത്. മുൻ വർഷങ്ങളിൽ യഥാസമയം ഷട്ടറുകൾ തുറക്കാതിരുന്നത് വിവാദമായിരുന്നു. പുഴയിൽ ചേരുന്ന കപ്പത്തോട്ടിൽ ഇക്കാരണത്താൽ വെള്ളം ഉയരുകയും കൃഷിയിടങ്ങളിലേക്ക് വെള്ളം കയറുകയും ചെയ്തിരുന്നു. പരിയാരം പഞ്ചായത്ത് അധികൃതർക്കെതിരെ വ്യാപകമായി പരാതി ഉയർന്നതോടെ കൊമ്പൻപാറ തടയണ സംരക്ഷണ സമിതി രൂപീകരിക്കുകയും ഷട്ടറുകളിൽ പലക ഇറക്കുന്നതും യഥാസമയം എടുത്തു മാറ്റുന്നതുമായ പ്രവൃത്തി സമിതിയെ ഏൽപ്പിക്കുകയുമായിരുന്നു. സമിതി പ്രവൃത്തി ഏറ്റെടുത്തതോടെയാണ് കാര്യക്ഷമമായ പ്രവർത്തനങ്ങൾക്ക് തുടക്കമായത്. റപ്പായി കിഴക്കൂടൻ പ്രസിഡന്റായും ജിൻഡോ പരിയാരം സെക്രട്ടറിയായും GL poly ട്രഷററുമായുള്ളതാണ് ജനകീയ കമ്മിറ്റി.
സംസ്ഥാനത്തെ സ്വർണ്ണവിലയിൽ വീണ്ടും വർധന.
ബുധനാഴ്ച പവന് 1760 രൂപ കൂടിയതിന് പിന്നാലെ വ്യാഴാഴ്ച 360 രൂപയും കൂടി. ഇതോടെ ഒരു പവൻ സ്വർണത്തിന്റെ വില 71,800 രൂപയായി. ഗ്രാമിന് 45 രൂപയാണ് വർദ്ധിച്ചത്. 8,975 രൂപയാണ് ഒരു ഗ്രാം സ്വർണത്തിന്റെ വില. ഈ മാസം 15-ന് 68,880-ലേക്ക് കൂപ്പുകുത്തിയ സ്വർണ്ണവില പിന്നീട് കരകയറുന്ന കാഴ്ചയാണ് കണ്ടത്. ഒറ്റയടിക്ക് 1560 രൂപ ഇടിഞ്ഞതോടെയാണ് ഒരിടവേളയ്ക്ക് ശേഷം സ്വർണ്ണവില ആദ്യമായി 70,000-ൽ താഴെയെത്തിയത്. 7 ദിവസത്തിനിടെ ഏകദേശം 7,000 രൂപയാണ് വർദ്ധിച്ചത്. ഓഹരി വിപണിയിലെ ചാഞ്ചാട്ടവും അമേരിക്ക ചൈന വ്യാപാര യുദ്ധത്തിന് ശമനമായതും അടക്കമുള്ള ഘടകങ്ങളാണ് സ്വർണ്ണവിലയെ സ്വാധീനിക്കുന്നത്. കഴിഞ്ഞ മാസങ്ങളിൽ സുരക്ഷിത നിക്ഷേപം എന്ന നിലയിൽ സ്വർണത്തിലേക്ക് കൂടുതൽ ആളുകൾ എത്തിയതാണ് സ്വർണ്ണവില ഉയരാൻ ഇടയാക്കിയത്. എന്നാൽ ഓഹരി വിപണിയിൽ വീണ്ടും ഉണർവ് പ്രകടമായതോടെ നിക്ഷേപകർ അവിടേക്ക് നീങ്ങിയതാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ സ്വർണ്ണവില ഇടിയാൻ കാരണമായത്.
അറബിക്കടലിൽ ന്യൂനമർദ്ദം രൂപപ്പെട്ടു. മധ്യകിഴക്കൻ അറബിക്കടലിൽ വടക്കൻ കർണാടക ഗോവ തീരത്തിന് മുകളിലായാണ് ന്യൂനമർദ്ദം രൂപപ്പെട്ടത്. തുടർന്ന് വടക്കോട്ട് നീങ്ങുന്ന ന്യൂനമർദ്ദം അടുത്ത 36 മണിക്കൂറിനുള്ളിൽ തീവ്ര ന്യൂനമർദ്ദമായി ശക്തി പ്രാപിക്കാൻ സാധ്യതയെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു. മധ്യ കിഴക്കൻ അറബിക്കടലിൽ വടക്കൻ കർണാടക ഗോവ തീരത്തിന് മുകളിലായി നിലനിന്ന ചക്രവാത ചുഴിയാണ് ന്യൂനമർദ്ദമായി രൂപാന്തരം പ്രാപിച്ചത്. ഇതിന്റെ സ്വാധീനഫലമായി കേരളത്തിൽ അടുത്ത 5 ദിവസം വ്യാപകമായി മഴയ്ക്ക് സാധ്യതയുണ്ടെന്നും കാലാവസ്ഥ വകുപ്പ് അറിയിച്ചു. ഒറ്റപ്പെട്ടയിടങ്ങളിൽ ശക്തമായ മഴയ്ക്ക് സാധ്യതയുണ്ട്. ഇടിമിന്നലിനും മണിക്കൂറിൽ 40 കിലോമീറ്റർ വരെ വേഗതയിൽ ശക്തമായ കാറ്റിനും സാധ്യതയുണ്ടെന്ന് കേന്ദ്ര കാലാവസ്ഥ വകുപ്പ് അറിയിച്ചു. രണ്ട് ജില്ലകളിൽ യെല്ലോ അലർട്ട് പുറപ്പെടുവിച്ചിട്ടുണ്ട്. കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലാണ് ശക്തമായ മഴ മുന്നറിയിപ്പുള്ളത്. വെള്ളിയാഴ്ച മുതൽ സംസ്ഥാനത്ത് മഴ കനക്കുമെന്നാണ് കാലാവസ്ഥ വകുപ്പിന്റെ പ്രവചനം. വെള്ളിയാഴ്ച 4 ജില്ലകളിൽ തീവ്ര മഴ മുന്നറിയിപ്പും 6 ജില്ലകളിൽ ശക്തമായ മഴ മുന്നറിയിപ്പുമുണ്ട്. പത്തനംതിട്ട, ഇടുക്കി, എറണാകുളം, തൃശൂർ ജില്ലകളിലാണ് ഓറഞ്ച് അലർട്ട്. ആലപ്പുഴ, കോട്ടയം, പാലക്കാട്, മലപ്പുറം, കോഴിക്കോട്, വയനാട് ജില്ലകളിൽ യെല്ലോ അലർട്ടുമുണ്ട്. ശനി, ഞായർ ദിവസങ്ങളിലും തീവ്ര മഴയുണ്ടാകുമെന്നാണ് പ്രവചനം. മലക്കപ്പാറയിൽ കാട്ടാനാക്രമണത്തിൽ വയോധിക കൊല്ലപ്പെട്ടു. തമിഴ്നാട് ചെക്ക് പോസ്റ്റിന് സമീപം വ്യാഴാഴ്ച പുലർച്ചെയാണ് കാട്ടാനയുടെ ആക്രമണം ഉണ്ടായത്. 75-കാരിയായ മേരിയാണ് മരിച്ചത്. മലക്കപ്പാറ ചെക്ക് പോസ്റ്റിന് സമീപം താമസിക്കുന്ന മേരിയുടെ വീട് പുലർച്ചെ 1 മണിയോടെ കാട്ടാന ആക്രമിക്കുകയായിരുന്നു. കാട്ടാനയുടെ ആക്രമണത്തെ തുടർന്ന് വീടിനുള്ളിൽ ഉറങ്ങിക്കിടക്കുകയായിരുന്ന മേരി ഇറങ്ങി പുറത്തേക്ക് ഓടി. ഇതിനിടെ പിന്തുടർന്നെത്തിയ കാട്ടാന മേരിയെ ആക്രമിച്ചു കൊലപ്പെടുത്തുകയായിരുന്നു എന്നാണ് റിപ്പോർട്ട്. മേരിയും മകളും മാത്രമാണ് കാട്ടാന ആക്രമിക്കുന്ന സമയത്ത് വീട്ടിലുണ്ടായിരുന്നത്. മൂക്കന്നൂർ മൂലൻമുഴ പൗലോസ് മാസ്റ്റർ നിര്യാതനായി. 88 വയസ്സായിരുന്നു. Angamaly saint Joseph high school retired head മാസ്റ്ററായിരുന്നു. സംസ്കാരം വെള്ളിയാഴ്ച ഉച്ചകഴിഞ്ഞ് 2:30-ന് മൂക്കന്നൂർ സെന്റ് മേരീസ് ഫൊറോന പള്ളി സെമിത്തേരിയിൽ. ചാലക്കുടി മേനാച്ചേരി ജോൺ ഭാര്യ ഏലിയാമ്മ നിര്യാതയായി. 94 വയസ്സായിരുന്നു. സംസ്കാരം നടത്തി. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. ദേശീയപാതയിൽ തുടർച്ചയായുണ്ടാകുന്ന രൂക്ഷമായ ഗതാഗതക്കുരുക്ക് അടിയന്തരമായി പരിഹരിക്കണമെന്നാവശ്യപ്പെട്ട് ജനപ്രതിനിധികളുടെ നേതൃത്വത്തിൽ കൊരട്ടി ജംഗ്ഷനിൽ ഉപവാസസമരം നടത്തി.
ചാലക്കുടിയിൽ തെരുവുനായ്ക്കളുടെ ശല്യത്തിന് പരിഹാരം കാണാൻ കഴിയാത്ത മുനിസിപ്പൽ ഭരണ സമിതിക്കെതിരെ Head Load and General Workers Union CITUവിന്റെ നേതൃത്വത്തിൽ മുനിസിപ്പൽ ഓഫീസിലേക്ക് പ്രതിഷേധ മാർച്ചും ധർണയും സംഘടിപ്പിച്ചു. സംസ്ഥാനത്ത് ഹയർ സെക്കൻഡറി പരീക്ഷാഫലം പ്രഖ്യാപിച്ചു. 77.81% വിജയം. വെള്ളിയാഴ്ച എറണാകുളം ടൗൺ ഹാളിൽ നടക്കുന്ന കേരള കോൺഗ്രസ് ജില്ലാ സമ്മേളനത്തിന്റെ പതാക ജാഥ അങ്കമാലിയിൽ നിന്നും ആരംഭിച്ചു. ചാലക്കുടി വെട്ടുകടവ് പാലത്തിൽ പാലവും അപ്രോച്ച് റോഡുമായി ബന്ധിപ്പിക്കുന്ന ഭാഗത്തുണ്ടായ അപകടാവസ്ഥയും മണ്ണിടിച്ചിലും ഒഴിവാക്കുന്നതിനുള്ള പ്രവൃത്തികൾ ആരംഭിച്ചു. മലക്കപ്പാറയിൽ കാട്ടാനാക്രമണത്തിൽ വയോധിക കൊല്ലപ്പെട്ടു. ഇതോടെ ഈ വാർത്താ ബുള്ളറ്റിൻ സമാപിച്ചു. നമസ്കാരം.